മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ജോബ് ഇരുപത്തേഴ് ആറ് നമുക്ക് ധ്യാനിക്കാം. The Book of Job chapter twenty seven verse six. നീതിനിഷ്ഠയെ ഞാൻ മുറുകെ പിടിക്കും, അത് കൈവിട്ടു പോകാൻ സമ്മതിക്കുകയില്ല. പട്ടണത്തിലെ തെരുവീഥിയിലിരുന്ന് ഷൂസുകൾ പോളിഷ് ചെയ്യുകയായിരുന്നു ജിമ്മിന്റെ ജോലി. സുന്ദരനായ ഈ പത്തു വയസ്സുകാരന് ചുറുചുറുക്കും പുഞ്ചിരി നിറഞ്ഞ മുഖവും ആരെയും ആകർഷിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോളിഷ് ചെയ്യാൻ സൗകര്യവും സമയവും ഉണ്ടായിട്ടും പലരും ജിമ്മിനെ കൊണ്ട് തന്നെ അവ ചെയ്യിക്കാൻ താല്പര്യം കാട്ടി. ഒരിക്കൽ പട്ടണത്തിൽ പുതുതായി എത്തിയ ചെറുപ്പക്കാരനോട് ജിം തന്റെ പഴയ ചോദ്യം ചോദിച്ചു. സർ, നിങ്ങളുടെ ഷൂസ് ഞാൻ പോളിഷ് ചെയ്ത് തരട്ടെ? ഒരു രൂപ തന്നാൽ മതി. ബാലന്റെ മുഖഭാവങ്ങൾ യുവാവിന് കൗതുകമായി. അയാൾ സന്തോഷത്തോടെ പറഞ്ഞു, നിനക്ക് ഞാൻ രണ്ടു രൂപ തരാം, നീ കുറെ കൂടെ ഭംഗിയായി മിനുക്കി തരാമോ? ജിം അയാളോട് സ്നേഹത്തോടെ പറഞ്ഞു, സർ, അതെങ്ങനെ സാധിക്കും? കാരണം അങ്ങ് എത്ര രൂപ തന്നാലും ഞാൻ ചെയ്തു കൊടുക്കുന്ന അതേ ഭംഗിയെ ഷൂസിനുണ്ടാവും. എന്റെ പരമാവധി കഴിവുപയോഗിച്ചാണ് ഞാനത് ചെയ്യുന്നത്. അവന്റെ സത്യസന്ധത യുവാവിന്റെ ഹൃദയത്തിൽ തട്ടി. വലിയ വ്യാപാരിയായിരുന്ന അയാൾ ജിമ്മിനെ തന്റെ സ്വന്തം വ്യാപാര സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നല്ലൊരു ജോലിയും നൽകി. അതെ, സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, ഒരു വ്യക്തിയെ വിലയിരുത്തേണ്ടത് അയാളുടെ ആടയാഭരണങ്ങൾ നോക്കിയല്ല, പിന്നെയോ സ്വഭാവവും പ്രവൃത്തിയും വിലയിരുത്തിയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.